സഹജീവികളോട് കാരുണ്യം കാണിച്ചു മാതൃകയായ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങ് Kattappana traffic S I Biju T ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആഴ്ചയിൽ വിവിധ ദിവസങ്ങളിലായി കട്ടപ്പന മേഖലയിലെ മൂന്ന് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാരാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മാതൃകയായത്. ഉപ്പുതറ കട്ടപ്പന നെടുങ്കണ്ടം റൂട്ടിൽ സർവീസ് നടത്തുന്ന ക്യൂൻമേരി ബസ്സിലെ ജീവനക്കാരായ ചാൾസ് സെബാസ്റ്റ്യനും ഷിജു മോഹനും ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ ബസ്സിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. മ്ലാമല കട്ടപ്പന റൂട്ടിൽ സർവീസ് നടത്തുന്ന ജയകൃഷ്ണ ബസ്സിലെ ജീവനക്കാരായ ലിബു മാത്യുവും ഷൈജുവും ബസ്സിനുള്ളിൽ വെച്ച് ശാരീരികമായ അവശത അനുഭവപ്പെട്ട വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കുട്ടിക്കാനം കട്ടപ്പന റൂട്ടിൽ സ്വരാജിന് സമീപം ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ആരും തിരിഞ്ഞു നോക്കാതെ വഴിയിൽ കിടന്ന ദമ്പതികളെ കഴിഞ്ഞ ശനിയാഴ്ച സി എം എസ് ബസ്സിലെ ജീവനക്കാരായ സുരേഷ് തൊട്ടിയിൽ, അഭിലാഷ് പീറ്റർ എന്നിവർ യാത്രക്കാരുടെ സഹായത്തോടെ ബസ്സിൽ കയറ്റി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. മനുഷ്യത്വപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ ബസ് ജീവനക്കാരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങ് Kattappana traffic S I Biju T ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ നടത്തിയ ബസ് തൊഴിലാളികളായ ശ്രീ സിജു, അഭിലാഷ്, സുരേഷ് അല്ലേ? സുരേഷ്, ഈ മൂന്ന് പേരും നമ്മുടെ സമൂഹത്തിൽ ഈ മനുഷ്യൻ എന്ന് പറയുന്നത്, അതായത് സഹജീവികളോട് കരുണ കാണിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മളെ മനുഷ്യൻ എന്ന് പേരിട്ടിരിക്കുന്നത്. മൃഗങ്ങൾക്കത് പറ്റില്ല. അപ്പൊ ആ കരുണ കാണിക്കുക എന്നുള്ളത്, നമ്മളൊരു ഇൻസിഡന്റ്, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കണ്ണ് തിരിച്ചു പോകുന്ന ആളുകൾ ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അത് കണ്ട് ആ ആ ദുരന്തം, എന്ത് ദുരന്തം ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നതിനെ മുൻകൂട്ടി കണ്ട് അതിനെ ആശുപത്രിയിൽ എത്തിച്ച് അവരെ ജീവൻ രക്ഷിക്കാനായിട്ട് കാണിച്ച നമ്മുടെ ഈ മൂന്ന് ബസ് തൊഴിലാളികൾക്ക് ഞാൻ എന്റെ അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ.
ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മധുസൂദനൻ നായർ, രാജേഷ് കീഴേവീട്ടിൽ, ചന്ദ്രശേഖരൻ, മനു പി വിനോദ് എന്നിവരും പങ്കെടുത്തു. ജയകൃഷ്ണ ബസ്സിലെ ജീവനക്കാരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഭാരവാഹികളായ മധുസൂദനൻ നായർ, ടി കെ ചന്ദ്രശേഖരൻ എന്നിവർ ചേർന്ന് ആദരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.